കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റ് തുറന്നാൽ സമരം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പുമായി വീട്ടമ്മമാർ. സമരത്തെ പിന്തുണയ്ക്കുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നാണ് നിലപാട്. സംഘർഷത്തിൽ DIG Yathish ചന്ദ്രയ്ക്കെതിരെ കർഷക കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും DIGക്കും പരാതി നൽകി.
ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റിന് പ്രവർത്തനാനുമതി നൽകിയതോടെ സമരം ശക്തമാക്കുകയാണ് വീട്ടമ്മമാർ. തെരഞ്ഞെടുപ്പിൽ കൃത്യമായ മറുപടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഫാക്ടറിയുടെ പ്രവർത്തനത്തെപ്പറ്റി അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം.
വോട്ട് ഞങ്ങളാര് സഹായിക്കുന്നോ, ഞങ്ങളെ ഭാഗത്ത് ആര് അനുകൂലിക്കുന്നോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും. ഇല്ലെങ്കിൽ വോട്ട് ചെയ്യില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ഇതാണ് ഞങ്ങളുടെ പ്രദേശത്തെ എല്ലാവരുടെയും തീരുമാനം, അത് തന്നെയാണ്.
അധികാരികളൊന്നും ഞങ്ങളെ കൂടെ നിന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുന്നവരൊപ്പരം ഞങ്ങൾ നിന്നിട്ട് ഞങ്ങളെക്കൊണ്ട് കഴിയും പോലെ ഞങ്ങൾ സമരം തന്നെ ചെയ്യും.
നിലവിൽ ശുചിത്വ മിഷനും മലിനീകരണ നിയന്ത്രണ ബോർഡും നടത്തിയ പരിശോധനയെ തുടർന്നാണ് കലക്ടർ പ്രവർത്തനാനുമതി നൽകിയത്. അതേസമയം ഫാക്ടറി തുറന്നു പ്രവർത്തിക്കുന്നതിൽ ഉടമകൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. സമരം അക്രമാസക്തമായതിൽ DIG Yathish Chandra ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് കർഷക കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. നിരോധനാജ്ഞ കൊണ്ടുവന്നത് തുടർ സമരങ്ങൾ ഇല്ലാതാക്കാനാണെന്നും പരാതിയിലുണ്ട്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.